നമസ്കാരം. തമിഴ്നാട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പ്രധാനമന്ത്രി Narendra Modi ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. അദ്ദേഹം തമിഴ്നാട്ടിൽ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു കഴിഞ്ഞു. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ ആ, കളിൽ ദർശനം നടത്തുന്നുണ്ട്. അങ്ങനെ വിപുലമായ തിരക്കിട്ട പരിപാടികളോടെ അദ്ദേഹം തമിഴ്നാട് സന്ദർശിക്കുകയാണ്. ആ സന്ദർശനത്തിനിടയിലെ ഒരു രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതായത് ഈ ആ, സമൂഹ മാധ്യമങ്ങളിലുടനീളം ഈ വീഡിയോ ദൃശ്യങ്ങൾ പടരുകയാണ്, വൈറലായി തന്നെ പടരുകയാണ്. അതിൻ്റെ കാരണം നമുക്കറിയാം. ചിത്രത്തിൽ കാണുന്നത് പ്രധാനമന്ത്രി Narendra Modi യും അതോടൊപ്പം തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ മകനും തമിഴ്നാട് കായിക വകുപ്പ് മന്ത്രിയുമായ Udayanidhi സ്റ്റാലിൻ, ഇവരെയൊക്കെയാണ് നമുക്ക് ചിത്രത്തിൽ കാണുന്നത്. ചെന്നൈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഖേലോ ഇന്ത്യയുടെ യൂത്ത് ഗെയിംസ് ഉദ്ഘാടനം ചെയ്യാനുള്ള വേദിയിലേക്ക് നടക്കുകയായിരുന്നു ഇരുവരും. MK Stalin ൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി Narendra Modi നടന്നു നീങ്ങുന്നത്. അതിനിടയിൽ സ്റ്റാലിൻ്റെ കാലൊന്ന് ഇടറുന്നു. ആ ഇടറി അദ്ദേഹം വീഴാനായി പോകുന്നു. അപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹത്തെ കയ്യിൽ പിടിച്ചു തന്നെ താങ്ങി നിർത്തുന്ന കാഴ്ചയാണ്. ഇത് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് പിന്നീട് പ്രധാനമന്ത്രി Narendra Modi ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സ്, ആ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനായുള്ള സമ്മർദ്ദങ്ങൾ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ ആതിഥേയത്വം ഇന്ത്യ ആതിഥേയത്വം വഹിച്ചുകൊള്ളാം, രണ്ടായിരത്തി മുപ്പത്തിയാറിൽ ഒളിമ്പിക്സ് ഇവിടെ നടക്കണം എന്ന ആഗ്രഹം പല വേദികളിലും ഇന്ത്യ ഇതിനോടകം തന്നെ പങ്കുവച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ വലിയ അവസരങ്ങളാണ് രാജ്യത്തെ കായിക താരങ്ങൾക്ക് വരാൻ പോകുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രഗത്ഭരായ കായിക താരങ്ങൾ ഇന്ത്യയിലേക്ക് വരികയാണ്. അവരുമായി ഇടപഴകാനും അവരുടെ കഴിവുകളുമായി ഇന്ത്യൻ്റെ താരനിരയെ ഇന്ത്യയുടെ താരനിരയെ താരതമ്യപ്പെടുത്താനും ഇന്ത്യയുടെ താരനിരയുടെ പ്രാഗൽഭ്യവും കഴിവും വർദ്ധിപ്പിക്കാനും ഒക്കെയുള്ള ഒരവസരമാണ് വരുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഉന്നതരായ കായിക താരങ്ങളുമായി ഇടപഴകാനുള്ള ഒരവസരം ഇന്ത്യക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കായിക താരങ്ങൾ ആ അവസരത്തിനായി കാത്തിരിക്കണം എന്ന് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു. യു പി എ കാലത്തുണ്ടായിരുന്ന അഴിമതി കഥകൾ, കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി അഴിമതി കഥകളാണ് യു പി എയുടെ ഭരണകാലത്ത് നമ്മൾ കേട്ടത്. പക്ഷേ എല്ലാ കായിക മേഖലകളിൽ നിന്നും ആ അഴിമതിയുടെ കറ കഴുകിക്കളഞ്ഞിരിക്കുന്നു കഴിഞ്ഞ പത്തു വർഷത്തെ തൻ്റെ സർക്കാർ എന്ന് അദ്ദേഹം, ആ, തമിഴ്നാട്ടിലെ കായിക താരങ്ങളോട് പറഞ്ഞു. ഈ തമിഴ്നാട് എന്ന സംസ്ഥാനത്തെ രാജ്യത്തിൻ്റെ കായിക തലസ്ഥാനമാക്കി മാറ്റാനാണ് തങ്ങളുടെ ശ്രമം എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയും പറയുന്നുണ്ട്. എന്തായാലും തമിഴ്നാട്ടിലുള്ള, ആ, പ്രധാനമന്ത്രി Narendra Modi യുടെ തമിഴ്നാട്ടിലെ സന്ദർശനം അത് പല തരത്തിൽ, ആ, വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഈ രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട തൻ്റെ ഉൾക്കാഴ്ച അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നു. തീർച്ചയായും രണ്ടായിരത്തി മുപ്പത്തിയാറിൽ ഇന്ത്യയിൽ ഒളിമ്പിക്സ് നടത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിനുള്ള കഴിവ് ഇന്ത്യക്കുണ്ട്. അത് രാജ്യത്തെ യുവ കായിക താരങ്ങളുമായി കഴിഞ്ഞ ദിവസം പങ്കുവയ്ക്കുകയായിരുന്നു ഈ ഖേലോ ഇന്ത്യയുടെ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട്. ആ ഉദ്ഘാടന വേദിയിലേക്ക് നടക്കുമ്പോഴുണ്ടായ ചെറിയൊരു സംഭവമാണ്, ചെറിയൊരു ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടതും സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായിക്കൊണ്ടിരിക്കുന്നതും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.